ഹായ്, നമസ്കാരം. തിരുവനന്തപുരത്ത് ഒരു സ്കൂളിൽ, SAN സ്കൂളിൽ നോക്കി എന്ന പേരിൽ സീനിയർ വിദ്യാർത്ഥികളുടെ മർദ്ദനം പിന്നെ നമ്മുടെ ജൂനിയർ വിദ്യാർത്ഥിക്ക് ഏൽക്കേണ്ടി വന്നു. അതായത് പ്ലസ് ടുവിലെ വിദ്യാർത്ഥികളാണ് ഈ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ഈ വിദ്യാർത്ഥിനെ ആക്രമിച്ചത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, ആളുകൾക്ക് പൊതുവെ കുട്ടികളടക്കം എല്ലാവർക്കും മാനസിക രോഗ പിടിപെട്ടെന്ന് എനിക്ക് സംശയം തോന്നുന്നു. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ ഒരു നിസ്സാര പ്രശ്നം നോക്കിയ പ്രശ്നമാണ്. നോക്കിയിട്ട് അവനെ തുറിച്ച് നോക്കിയെന്ന്, ബസ്സിൽ കയറിയ സമയത്ത് തുറിച്ച് നോക്കി, മൈൻഡ് ചെയ്തില്ല, ചിരിച്ചു കാണിച്ചില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, എന്താ ഇവർക്ക് പോലീസുകാരെ മൈൻഡ് സല്യൂട്ട് ചെയ്യുന്നവർക്ക് ഇവരെ സല്യൂട്ട് ചെയ്യണോ? അതല്ലെങ്കിൽ ഞങ്ങൾ ഈ സ്കൂളിൽ പഠിക്കാൻ വന്നതാണ്, നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം എന്ന് പറയണോ? പിന്നെ ഒരു സ്കൂളിൽ ഒരു കുട്ടി വരുമ്പോൾ പ്ലസ് വൺ വിദ്യാർത്ഥിയായാലും പ്ലസ് ടു വിദ്യാർത്ഥിയായാലും അവർ ചിലപ്പം കോളേജിലൊക്കെ വരുന്ന സമയത്ത് അവർക്ക് ആദ്യം ആരെയും പരിചയം ഉണ്ടാകത്തില്ല. പിന്നെ കുറേ കഴിയുമ്പോഴാണ് പയ്യെ പയ്യെ പരിചയപ്പെട്ട് വരുന്നത്. അങ്ങനെയല്ലോ. അതല്ലാതെ നിങ്ങളെ കാണുമ്പോൾ തന്നെ സല്യൂട്ട് ചെയ്യണം, അല്ലെ മൈൻഡ് ചെയ്യണം, ചിരിച്ച് കാണിക്കണം എന്ന് പിന്നെ നോക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഇപ്പോൾ ഒരു പ്രശ്നമായിട്ട് തെറ്റായിട്ട് കണക്ക് കൂട്ടേണ്ട കാര്യമൊന്നുമില്ല. കാരണം നോക്കുന്ന ആൾക്കാർ ഇപ്പോൾ ഒരുപാടുണ്ട്. ഇപ്പോൾ എന്നെ എത്ര ആൾക്കാർ നോക്കുന്നുണ്ട്. ഞാൻ ഈ നോക്കിയതിനെ വീഡിയോനെ പറ്റിയിട്ട് ഒരു കൊല്ലം മുൻപ് ഒരു വീഡിയോ ചെയ്തതാണ്. പക്ഷേ ഒരു കൊല്ലമല്ല, 2 മാസം മുന്നേ. അപ്പം അതിൽ ഈ പറഞ്ഞ പോലെ എറണാകുളത്ത് ഒരു ബാർബർ ഷോപ്പിൽ രണ്ട് ആൾക്കാർ മർദ്ദിക്കാൻ കയറി, അല്ല മുടി വെട്ടാനായിട്ട് കയറി. അപ്പോൾ മുടി രണ്ടാൾ കയറിയപ്പോൾ അവിടെ മുടി വെട്ടുന്ന വേറെ ആൾക്കാരുണ്ടായിരുന്നു. അവരെ നോക്കിയെന്ന് പറഞ്ഞാണ് മർദ്ദനം. അത് ഈ പറഞ്ഞവർക്ക് അവർ ഈ ഗുണ്ടാ ലിസ്റ്റിൽപ്പെട്ട ഒരാൾക്കാരായിരുന്നു എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ഈ കുട്ടി ക്രിമിനലുകളിലൊക്കെ നമ്മുടെ സ്കൂളിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഇതൊക്കെ ശരിക്കും അധ്യാപകർ നിയന്ത്രിക്കണം. അധ്യാപകർ നിയന്ത്രിച്ചാൽ പോലും നിൽക്കില്ല. എന്നിട്ട് ഈ കുട്ടിയോടെ അധ്യാപകർ ഈ തല്ല് മർദ്ദനമേറ്റ കുട്ടിയോടെ അധ്യാപകൻ ചോദിക്കുക, നീ എന്തിനാ അതൊക്കെ പോയി അവിടെ കംപ്ലയിൻറ്റ് ചെയ്യാൻ പോയി, നമുക്കത് ഒത്തു തീർത്താൽ പോരെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നം സോൾവ് ആക്കാൻ നോക്കി. പക്ഷേ അതുകൊണ്ടൊന്നും അധ്യാപകരെ കാര്യമില്ല. ആ ഏത് കുട്ടികളും നിയമം തെറ്റ് ചെയ്തതിന് അവരുടെ പേരിൽ കംപ്ലയിൻറ്റ് ചെയ്യണം. അതല്ല ആ മർദ്ദനമേറ്റ കുട്ടീനോട് സോൾവ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് അവന് കുറേ അടിയും കിട്ടി, അവൻ്റെ വീട്ടുകാർക്ക് എത്ര വിഷമമുണ്ടാവും. അതൊക്കെ പോലീസ് കേസാണ്, ഇവനൊക്കെ പോലീസിലെടുക്കണം. പോലീസിലെടുത്തിട്ട് പോലീസുകാർ എന്ത് ചെയ്യുന്ന, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് പോലീസുകാർ എടുത്ത് അവിടെ കൊണ്ടുപോയി ലോക്കപ്പിലിട്ട് ഇവന് കിട്ടണ അടി. കുട്ടികളാണെന്ന് വെച്ചിട്ട് നമ്മൾ കുട്ടികൾക്ക് മര്യാദ കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല. എന്തൊരു നാരത്തിലാണ് ചെയ്യുന്നത്? ഒരാളും ചെയ്യാത്തൊരു പരിപാടിയാണ് ചെയ്തത്. ഇവിടെ നല്ല ഏത് സ്കൂളും അതങ്ങനെ തന്നെയാണ്. ഇപ്പോൾ അനങ്ങിക്കഴിഞ്ഞാൽ എവിടെയും തല്ലാണ്, എവിടെയും തല്ലാണ്. ഇവർ ഒരുപാട് ഈ ചെറുക്കനെ ഒരു കുട്ടികൾക്ക് ഈ കുട്ടിക്ക് ഒരുപാട് മർദ്ദനം ഏറ്റിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിൽ തന്നെ അവരെ അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല. നാളെ കുട്ടികൾക്ക് ജീവിക്കണ്ടേ? അങ്ങനെ ഓരോ പ്രശ്നങ്ങളും ദിവസവും ഉണ്ടാകുന്നുണ്ട്. ഇതൊന്നുമല്ല പ്രശ്നം, ഇനിയും ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങൾ, ഇനിയും പ്രശ്നം ഉണ്ടാവും. ഈ നോക്കിയ പേരിൽ ഞാൻ പറയട്ടെ, നോക്കുമ്പോൾ എന്താ വെച്ചാൽ തിരിച്ച് അങ്ങോട്ട് നോക്കണം, അത് തന്നെ പരിപാടി. ആ പ്ലസ് വണ്ണിലെ വിദ്യാർത്ഥി നോക്കിയെങ്കിൽ ഇവർക്കും തിരിച്ച് നോക്കാമല്ലോ. അപ്പോൾ നോക്കിയതിന് നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി അപ്പോൾ പിന്നെ ആർക്കും കംപ്ലൈൻറ്റ് വരില്ല. അതല്ലാതെ അവനെ കയറി മർദ്ദിച്ചുകൊണ്ട് ആണത്തൊന്നുമല്ല. ഒരു 10 ആൾ സ്കൂൾ കുട്ടികൾ ചേർന്നിട്ട് ഒരു 10 പ്ലസ് ടു വിദ്യാർത്ഥി ചേർന്നിട്ട് ഒരു പ്ലസ് വൺ വിദ്യാർത്ഥിനെ ആക്രമിക്കുക, ഇതൊന്നും ആണത്വമല്ലടോ.
നോക്കിയെന്ന് വെച്ചാൽ ആ ചെറുക്കനെ ഇങ്ങനെ തല്ലുവാണോ? നോക്കുമ്പോൾ തിരിച്ച് നോക്കുക, ഇങ്ങോട്ട് നോക്കുമ്പോൾ അങ്ങോട്ട് അതിൻ്റെ ഡബിൾ സ്ട്രോങ്ങിൽ നോക്കുക, ഇങ്ങോട്ട് ചിരിക്കുക അങ്ങോട്ടും ചിരിക്കുക, ഇങ്ങോട്ട് വർത്തമാനം പറഞ്ഞ് അങ്ങോട്ടും വർത്തമാനം പറയാം. അതൊക്കെ തന്നെ അതിന് മരുന്ന്. അതല്ല നോക്കിയെന്ന് വെച്ചിട്ട് അവനെ ഉപദ്രവിക്കുകയല്ല. ഇതൊന്നും തീരെ ആണത്തല്ല, എവിടെ അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണിത്. മനസ്സിലായില്ലേ? ഈ കേരളത്തിൻ്റെ പോക്കം കേട്ടോ, ദൈവത്തിൻ്റെ സ്വന്തം നാടെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ചെകുത്താന്മാരുടെ നാടാണെന്നപ്പോൾ ഞാൻ പറയുന്നത്. ഈ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ തന്നെ അത് തന്നെ പറഞ്ഞു. കാരണം എനിക്ക് തോന്നുന്നു ഇവരൊക്കെ ബ്രൗൺ ഷുഗറോ പാനും പരാഗോ ഹാൻസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ലഹരി വസ്തു വെച്ചിട്ടാവും ചിലപ്പോൾ സ്കൂളിൽ വരുന്നത്. അപ്പോൾ ഈ മഞ്ഞപ്പിത്തമുള്ളവനെല്ലാം മഞ്ഞ എന്നുള്ള രീതിയിൽ കാണുന്ന പോലെയാണ്. അപ്പോൾ ഇവന് നോക്കിയാൽ കുറ്റം, ഇരുന്നാൽ കുറ്റം, കടന്നാൽ കുറ്റം, ചെരിഞ്ഞാൽ കുറ്റം, ഇരുന്നാൽ ഒക്കെ കുറ്റം തന്നെയാണ്. അപ്പോൾ നമ്മളൊക്കെ പോണ വഴിക്ക് എത്ര ആൾക്കാർ നമ്മളെ നോക്കാനുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ അനുസരിച്ച് കംപ്ലൈൻറ്റ് എടുക്കാൻ പറ്റുമോ? അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കംപ്ലൈൻറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആൾക്കാർ നമ്മളെല്ലാവരും കൂടി പൊത്തും. അത് മാത്രമല്ല നമ്മളെ മെൻ്റൽ ഹോസ്പിറ്റലും കൊണ്ടുവിടും നോക്കിയെന്ന പേരിൽ. പിന്നെ എന്തായാലെങ്കിലും അസഭ്യം പറയുമോ തെറി പറയുമോ, അല്ലെങ്കിൽ ഏതെങ്കിലും പെണ്ണുങ്ങൾ പോകുമ്പോൾ സൈറ്റ് അടിക്കുകയോ ലൈൻ അടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ അതിനൊക്കെ അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമാണ്. അതല്ല സ്കൂളിലെ കുട്ടികളെ തുറിച്ച് നോക്കിയെന്ന് പറഞ്ഞിട്ട് അത് വലിയൊരു ആനക്കാരിയൊന്നുമല്ല. അങ്ങനെ എത്ര കുട്ടികളെ എവിടെയൊക്കെ നോക്കുന്നു. ഇപ്പോൾ ഞമ്മളൊക്കെ പോണ വഴിക്ക് ഒരുപാട് ആൾക്കാർ നമ്മളെ നോക്കുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ പരിചയമില്ലാത്ത നാട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ടാവും. ഒരു പുതിയ ഒരാളെ കാണുമ്പോൾ ആൾക്കാർ ശ്രദ്ധിക്കും. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോ 2 മാസം മുമ്പേ ഈ നോക്കിന്നുള്ള പ്രശ്നത്തിൽ വീഡിയോ ചെയ്തപ്പോൾ അതിൽ പറഞ്ഞാണ്. ആ കാര്യം തന്നെയാണ് ഇതിലും പറയാൻ പോണത്. മനസ്സിലായില്ലേ? ഇനിയെങ്കിലും കുറേയൊക്കെ ബുദ്ധി വിവരം വെച്ചിട്ട് പഠിക്കാൻ നോക്ക്. വെറും ഗുണ്ടായിസപ്പണിയായിട്ട് നടക്കാതെ. നീയൊക്കെ ആരാന്നൊക്കെ നിൻ്റെയൊക്കെ വിചാരം. ശരിയെന്നാ നിർത്തുന്നു, കൂടുതലൊന്നും പറയുന്നില്ല. ഓക്കെ.